ഹലോ എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു രണ്ടായിരത്തി പതിമൂന്ന് Alto eight hundred ആണ്. ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെട്ടുണ്ടോ ഇത് കേട്ടാൽ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ആറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സംശയം തോന്നണ്ട, ഇത് റെൻ്റെ വണ്ടിയൊന്നുമല്ല കേട്ടോ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഇദ്ദേഹം ഈ ഒരു വാഹനം വെച്ചിട്ടാണ് ഉപജീവനം നടത്തുന്നത്. നല്ല ഓട്ടമുള്ള വണ്ടിയാണ് കേട്ടോ. വേറെ എന്തെന്നറിയോ വലിയൊരു കാര്യം, ഇദ്ദേഹം ആ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം വരെ നമ്മുടെ ഷോറൂമല്ലാതെ വേറൊരു ഷോറൂമിൽ ഈ ഒരു വാഹനം കയറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പീരിയഡിക് സർവീസ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരു പീരിയഡിക് സർവീസ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ഡൗൺ ഇതുവരെ ആയിട്ടില്ല. നമ്മുടെ സർവീസ് സെൻറ്റർ എവിടെയാണെന്ന് അറിയണ്ടേ? പാലക്കാട് കണ്ണാടിയിലാണ് കേട്ടോ. ഇൻഡസ് മോട്ടോഴ്സാണ് നമ്മുടെ കമ്പനിയുടെ പേര്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം ഓവർ ഹീറ്റ് ആവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നു വന്ന് നോക്കുന്ന സമയത്ത് കൂളൻറ്റ് കമ്മിയാവുന്നുണ്ട്. ഏകദേശം ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ്റി അമ്പത് വരെ കൂളൻറ്റ് കമ്മിയാവുന്നുണ്ട്. അപ്പോൾ അത് മതിയാവും. ആ ഒരു കൂളൻറ്റ് കമ്മിയായാൽ തന്നെ വാഹനം ഓവർ ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തു. അതിൻ്റെ റേഡിയേറ്റർ വല്ല ഇവിടെ ലീക്കുണ്ടോ, തെർമോസ്റ്റാറ്റ് കേസ്, തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ആ ഒരു ഭാഗം, ഹീറ്റർ കോറ്, എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ടോ ഒരു ഭാഗത്ത് പോലും കൂളൻ്റ് ലീക്ക് കാണുന്നില്ല. എന്തായാലും നമ്മൾ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓട്ടിച്ചു. ഓട്ടിച്ച് നോക്കിയപ്പോൾ വീണ്ടും സെയിം തന്നെയാണ്, ഒരു ഇരുന്നൂറ് മില്ലിൻ്റെ അടുത്ത് കൂളൻ്റ് കമ്മിയാവുന്നുണ്ട്. ലീക്കാണെങ്കിൽ എവിടെയും കാണുന്നില്ല. അപ്പോൾ നമ്മൾ പ്ലഗ് അഴിച്ച് നോക്കി നോക്കിയപ്പോൾ അതിൽ കൂടെ ഒരു ശകലം കൂളൻ്റ് നനവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഹെഡ് ഇറക്കണം. അപ്പോൾ കസ്റ്റമറെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ അതിൻ്റെ ഹെഡ് നമുക്കൊന്ന് ഇറക്കാം. വേറെ എന്താണെന്നറിയോ, ഇതിന് വേറെ സ്റ്റാർട്ടിങ് ട്രബിളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പ്രോപ്പറായിട്ട് വെഹിക്കിൾ സ്റ്റാർട്ടാവും, വേറെ വിഷയങ്ങളൊന്നും ഇതിനില്ല. അപ്പോൾ അതിൻ്റെ ഹെഡ് എന്തായാലും അഴിക്കാം. നാല് ലക്ഷം കിലോമീറ്റർ ആയതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഹെഡ് അഴിച്ചിട്ട് നമുക്ക് ഈ ഹെഡൊന്ന് പരിശോധിച്ച ശേഷം നമുക്ക് ഈ ഒരു ഹെഡ് ലെയ്ത്തിലേക്കൊന്ന് കൊടുക്കാം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കൂളൻറ്റിൻ്റെ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഒരു ഗാഡി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടിയായിരിക്കും ആ പിസ്റ്റണിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇത് അഴിച്ച സ്ഥിതിക്ക് ഹെഡ് നല്ലപോലെ ഒന്ന് വാൽവുകളെല്ലാം നോക്കി ചെക്ക് ചെയ്ത് മാറ്റേണ്ടതാണെന്നെങ്കിൽ അതും മാറ്റി സ്റ്റെം സീലൊന്ന് മാറ്റി നമുക്ക് വൃത്തിയാക്കി എടുക്കാം.
My heart rages around.
അപ്പോൾ നമ്മൾ ഹെഡെല്ലാം ലൈത്തിൽ കൊടുത്തു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ തെർമോസ്റ്റാറ്റിക് കേസ് ഉണ്ട്, അതിൻ്റെ ബാക്കിൽ വരുന്ന ആ ഒരു Elbow, അതിൻ്റെ Metal hose, ഇതൊക്കെ നമ്മൾക്കൊന്ന് പിടിച്ച് മാറ്റാം. ഇതുവരെ നമ്മളത് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഹെഡ് അഴിച്ച സ്ഥിതിക്ക് ഈ സാധനം കൂടി മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വണ്ടി ഓടിച്ചുകൊണ്ട് കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇതിൽ കൂടെയൊക്കെ ലീക്ക് വരിക. അപ്പോൾ ആ സാധനങ്ങളൊക്കെ നമ്മൾക്ക് മാറ്റാം. ചെറിയ ചെറിയ പാർട്സുകളാണ്, ചെറിയ ചെറിയ എമൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി നമ്മൾ മാറ്റുന്നുണ്ട്.
My heart rages around like an ocean in my head, because there are so many things that I left unsaid.
അപ്പോൾ ഹെഡ് പണിത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന് സാധനങ്ങൾ മാറ്റിയിരിക്കുന്നത് എല്ലാ വാൾവും മാറ്റിയിട്ടുണ്ട്. എക്സോസ്റ്റിൻ്റെയും ഇൻലെറ്റിൻ്റെ എല്ലാ വാൾവുകളും മാറ്റി, അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റെം സീൽ മാറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ പ്രഷർ ടെസ്റ്റ് ഒന്ന് ചെയ്തു, കൂളൻ്റ് ലീക്ക് ആയതുകൊണ്ടേ. അത് ചെക്ക് ചെയ്തപ്പോൾ അതിൽ ലീക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നല്ലപോലെ ഫേസും ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, നല്ല രീതിയിൽ അവർ ചെയ്ത് വർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുള്ള ഒരു ലൈറ്റ് തന്നെയാണ്, അവർ നല്ലപോലെ വർക്ക് ചെയ്ത് തരുന്ന ഒരു ടീം തന്നെയാണ് കേട്ടോ.
ഈ ഒരു ഹെഡ് അഴിച്ചപ്പോഴേ ഇതിലൊരുപാട് പാക്കിങ്ങുകൾ മാറ്റാനുണ്ട്. Head gasket, ഇൻലെറ്റ് മാനിഫോൾട്ടിൻ്റെ ഓറിങ്, എക്സോസ്റ്റിൻ്റെ packing, അതേപോലെ തന്നെ കൂളന്റിൽ വരുന്ന ആ തെർമോസ്റ്റാറ്റിൻ്റെ കേസിൽ വരുന്ന packing, അതിൻ്റെ ബാക്കിൽ Elbow, അതിൽ വരുന്ന ഹോസ്, Metal hose, ഹീറ്റർ കോറിൽ വരുന്ന ഹോസുകൾ. നാല് ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയ ഒരു വാഹനമായതുകൊണ്ടാണ് ഇതെല്ലാം നമ്മൾ മാറ്റണത് കേട്ടോ. അപ്പോഴേ ഇതിൽ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, നമ്മളിത് അഴിച്ചപ്പോൾ ഒരു ഭാഗത്ത് പോലും ഈ ഹോസുകളുടെ ഭാഗത്ത് തുരുമ്പ് എന്ന് പറയുന്ന സംഭവമില്ല. അതിന് കാരണം എന്താണെന്നറിയോ? ഈ ഒരു വാഹനം കറക്റ്റ് സർവീസാണ്, സമയാസമയം കറക്റ്റായിട്ട് കൂളൻ്റ് മാറ്റും. ഇരുപതിനായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കൂളൻ്റ് മാറ്റിയിരിക്കും. അതുപോലെ ബ്രേക്ക് ഓയിൽ, എഞ്ചിൻ ഓയിൽ, പത്തായിരം കിലോമീറ്ററിൽ എഞ്ചിൻ ഓയിൽ മാറ്റും. പ്രോപ്പർ സർവീസ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിനധികം കേടുപാടുകളൊന്നും ഈ അഴിച്ച ഭാഗങ്ങളിലൊന്നും കാണാത്തത്.
I can almost feel you walking in the distance, but I know that it's
അപ്പോഴേ ഈ ഒരു വാഹനം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടാം. ഫാന് രണ്ട് പ്രാവശ്യം ഒന്ന് കറങ്ങട്ടെ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂളൻ്റ് കറക്റ്റായിട്ട് ഒന്ന് പിടിക്കാനാണേ. കൂളൻറ്റിൻ്റെ ഭാഗത്ത് എയർ കയറിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വാഹനം എന്തായാലും ഒന്ന് ഓട്ടിച്ച് നോക്കാം. കൂളൻ്റ് നമ്മൾ റീഫില്ല് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു വാഹനം ഓട്ടിക്കാം. ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ എന്തായാലും ഒന്ന് ഓട്ടിക്കാം. വല്ല ടെമ്പറേച്ചറോ വല്ലതും കൂടുണ്ടോ കൂളൻ്റ് കമ്മിയോ ഉണ്ടോ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓട്ടിച്ചു. ഓട്ടിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ കൂളൻ്റ് നോക്കുന്ന സമയത്ത് കൂളൻ്റൊന്നും കമ്മിയായിട്ടില്ല. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയുമായി ഇനി നമുക്ക് കാണാം.